ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back to Hannath Fashion Tech. എന്തുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? അപ്പോൾ ദേ ഈ ഒരു സംഭവം കണ്ടോ, എന്താണിതെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? ഇതാണ് നമുക്ക് എന്താണ് സ്റ്റോൺസും beads ഉം ഒക്കെ വെച്ചിട്ട് നമുക്ക് ഫ്ലവേഴ്സിന്റെയൊക്കെ സെൻറ്ററിൽ വെക്കാൻ വേണ്ടിയിട്ടുള്ള ഷോ ബട്ടൺസ് ഇല്ലേ, ആ ഒരു സംഭവം ഈസി ആയിട്ട് ചെയ്തെടുക്കാം കേട്ടോ. മിക്കുള്ളവർക്കും അറിയുന്നതായിരിക്കും. ഇതുപോലെ പശ ഒട്ടിച്ചതിന് ശേഷം നമുക്കിതുപോലെ ഇഷ്ടമുള്ള കളേഴ്സ് സ്റ്റോൺസോ beads ഓ ഒക്കെ അറേഞ്ച് ചെയ്ത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു സംഭവം ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഇത് നമുക്ക് ഓരോ പീസായിട്ട് വാങ്ങിക്കണമെങ്കിൽ അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. ഒരു പീസിന് 5 രൂപ തൊട്ട് മുകളിലോട്ട് റേറ്റുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഇത് കുറച്ച് സ്റ്റോണും beads ഉം ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് തന്നെ ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇത് ക്യാൻവാസിൻ്റെ ഷീറ്റിലോട്ട് B7000 glue use ചെയ്തിട്ടാണ് ഞാനത് ഒട്ടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഗ്ലൂ ഗൺ വെച്ചിട്ട് ഒട്ടിക്കാം, പക്ഷേ ഗ്ലൂ ഗൺ ആകുമ്പോൾ പെട്ടെന്ന് ഇളകി പോരും കേട്ടോ. സ്റ്റോൺസൊക്കെ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടി നല്ലത് ഈ ഒരു പശയാണ്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഒട്ടുന്ന ഏത് പശ വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ക്യാൻവാസിൻ്റെ ഷീറ്റിലോട്ടാണ് ഞാനിപ്പോൾ ഒട്ടിച്ചു കൊടുക്കുന്നത്. കറക്റ്റായിട്ട് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക. B7000 ആകുമ്പോൾ പെട്ടെന്ന് ഒട്ടി കിട്ടത്തില്ല, നമ്മളൊന്ന് കറക്റ്റ് അറേഞ്ച് ചെയ്തൊക്കെ കൊടുക്കുക. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ അങ്ങ് ഒട്ടിക്കോളൂ കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ എന്നിട്ട് കട്ട് ചെയ്തെടുക്കണം. കറക്റ്റ് നമുക്ക് ചെറിയ മുറിയുന്ന കത്രിക വെച്ചിട്ട് കട്ട് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല നീറ്റായിട്ട് കട്ട് ചെയ്ത് കൊടുത്താൽ നമുക്ക് ഫ്ലവേഴ്സിൻ്റെയൊക്കെ സെൻറ്ററിൽ വെക്കുകയോ അല്ലാന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളുടെയൊക്കെ ഫ്രോക്കൊക്കെ ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ നമുക്ക് ഡ്രസ്സ് വർക്ക് ചെയ്യുന്ന സമയത്തൊക്കെ ഈ ഒരു രീതിയിൽ ഇതേപോലെ ഒട്ടിച്ചെടുക്കാനായിട്ട് പറ്റും. പിന്നെ ഈ ഒരു സംഭവം നമുക്കിങ്ങനെ കട്ട് ചെയ്തിട്ട് എന്താണ് നമ്മുടെ കമ്മലില്ലേ, അങ്ങനെ മേക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇല്ലാന്നുണ്ടെങ്കിൽ ലോക്കറ്റുകൾ ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെ എന്തിനു വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിന് മുന്നേ ഞാൻ കുറേ വീഡിയോസ് ചെയ്തിട്ടുണ്ട്, നമ്മുടെ ഫ്ലവേഴ്സൊക്കെ മേക്ക് ചെയ്യുന്ന ടൈപ്പ് വീഡിയോസ്. അതിൻ്റെ അകത്തെല്ലാം ഇതുപോലത്തെ ഷോ ബട്ടൺസ് യൂസ് ചെയ്യുമ്പോൾ ചോദിക്കാറുണ്ട് ഇത് എവിടെ നിന്നാണ് എന്നുള്ള കാര്യം. അപ്പോൾ ഞാനിങ്ങനെയാണ് കേട്ടോ മേക്ക് ചെയ്യുന്നത്. ഈ വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതിൻ്റെയൊക്കെ മേക്കിംഗ് വീഡിയോസ് ഓൾറെഡി നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. ഇത് ഗോൾഡ് മുത്ത് മാത്രം ഒട്ടിച്ചെടുത്തേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാണോ ചേരുന്നത് അതിനനുസരിച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് കൂടുതൽ ഇഷ്ടം എന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. സ്റ്റോൺ ലേസുകൾ ചെയ്യുന്നതാണോ അതോ ഇതുപോലുള്ള സ്റ്റോൺസ് വെച്ചിട്ട് നമുക്കിതിങ്ങനെ മേക്ക് ചെയ്തെടുക്കുന്നത് ചെയ്യുന്നതാണോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യേ.